Praise the Lord, hallelujah. God is Almighty എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവവചനം കേൾക്കുകയും വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഓർത്ത് യേശുനാമത്തിൽ പിതാവായ ദൈവത്തിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. നമ്മുടെ ചുറ്റിലുമുള്ള കാലാവസ്ഥ നമുക്ക് പ്രതികൂല കാലാവസ്ഥയാണ്. പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ കാലാവസ്ഥ വഴി കട കടുത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കം, മറ്റ് ഭീഷണികളൊക്കെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, പൂർണ്ണമായും ഈ കാലാവസ്ഥയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കാലാവസ്ഥയിൽ കർത്താവെ, ആപത്തും അപകടമൊന്നും കൂടാതെ ഞങ്ങൾ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച് ഇത്രത്തോളം നടത്തി നടത്തുന്ന വൻകൃപയോർത്ത് നന്ദി പറയുന്നു. കർത്താവെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. പൂർണ്ണമായും ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രണ്ട് മക്കബായർ മൂന്ന് മുപ്പത്തിയൊൻപത് സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായം എത്തിക്കുന്നതും അതിനെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി യേശുവേ, ഈ പ്രകൃതി ക്ഷോഭത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്ത് പരിപാലിക്കണമേ. ഞങ്ങളുടെ യാചനകളെ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ദൈവവചനം റോമ എട്ട് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കും തോറും നിങ്ങൾക്ക് പ്രയാസം, ദുഃഖം, അല്ലെങ്കിൽ കഷ്ടപ്പാട്, രോഗം ഇതൊക്കെ കൂടുകയാണല്ലോ. അപ്പം നമ്മളും ചില സമയത്ത് സംശയിച്ചു പോകും, ശരിയാണല്ലോ, പ്രാർത്ഥിക്കാത്ത അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർ കൂടുതൽ സന്തോഷത്തിലൊക്കെയാണ് ജീവിക്കുന്നത് നമുക്ക് തോന്നും. അല്ലെ, നമ്മളെപ്പോഴും മിക്കവാറും ആശുപത്രിയിലും മറ്റും കഷ്ടപ്പാടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നു, പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ പലരും എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, എന്നിട്ട് നിനക്കെന്താണിങ്ങനെ, അല്ലെങ്കിൽ എന്താണ് ഇത്ര കഷ്ടപ്പാടുകൾ കൂടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ അതിൽ നിന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മളവിടെ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്കത് വന്നത് ആ വരുന്ന കാര്യം അത് വലുതായിട്ടൊന്നും നമുക്ക് സംഭവിക്കാതെ അത് ചെറിയ രീതിയിലൊക്കെ വന്ന് ദൈവം നമ്മെ സംരക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും കഷ്ടപ്പാടും പ്രയാസവും ഉണ്ടാകും. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കവിടെ ആ ഒരു പ്രതിസന്ധിയെ മറികടക്കുവാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. ആ ഒരു ബോധ്യം നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു അനുഭവം അതെൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരു സഹനം വരുമ്പോൾ ആ സഹനം അത് ആ സമയം പെട്ടെന്ന് തന്നെ കടന്നു പോകും. തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത്രയും നമുക്ക് എന്ത് എന്ത് കരുതലാണ് ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് നമുക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ ആ ഒരു കാര്യത്തിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്, നമ്മുടെ വിശ്വാസമാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ അനുദിനം നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഒന്നിനെയും, എന്ത് പ്രകൃതിക്ഷോഭം ഉണ്ടായാലും എന്ത് ദുരിതമുണ്ടായാലും പ്രയാസം ഉണ്ടായാലും അതൊക്കെയും ഒരു സമയം, ഒരു നിശ്ചിത സമയത്തിനകം അത് കടന്നു പോകും. അവിടെ നമ്മൾ ആത്മവിശ്വാസത്തോടെ ദൈവത്തിൻ്റെ കരം പിടിച്ച് നമുക്കവിടെ മുൻപേ മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഇതെൻ്റെ അനുഭവമാണ്, എൻ്റെ ജീവിത അനുഭവമാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കും തോറും നമുക്ക് ആത്മധൈര്യം കിട്ടും. നമ്മുടെ കൂടെ നമ്മുടെ കർത്താവായ യേശു ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഇപ്പോൾ റോമ എട്ട് ഇരുപത്തെട്ടിൽ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നിരാശയുണ്ടാകുമ്പോൾ ആ നിരാശയിൽ നിന്ന് നമുക്ക് കരകയറാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വചനങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. റോമ പന്ത്രണ്ട് പന്ത്രണ്ട്, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. കഷ്ടപ്പാടോ അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥന നിർത്തരുത്. ആ പ്രാർത്ഥനയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അതുപോലെ തന്നെ ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കണം, പ്രത്യാശയോടെ ഇരിക്കണം. ആ പ്രത്യാശ നമ്മൾ സന്തോഷിക്കണം. റോമ അഞ്ച് നാല് പറയുന്നു, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇപ്പം പ്രത്യാശയോടെ ജീവിക്കുക, ദൈവത്തിലുള്ള പ്രത്യാശ, കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള വിശ്വാസം, ആ പ്രത്യാശയിൽ മുൻപോട്ട് നീങ്ങുവാനായിട്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് യേശുനാമത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.